മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 93-ാം ദശകത്തിൽ 8-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ത്വയ്യേവ ത്വത്കൃതം ത്വം ക്ഷപയസി ജഗതിത്യൂർണനാഭാത് പ്രതീയം ത്വച്ചിന്താ ത്വത്സ്വരൂപം കുരുതൈതി ദൃഢം ശിക്ഷയേ പേശകാരാത് വിഡ്ഭസ്മാത്മാ ച ദേഹോ ഭവതി ഗുരുവരോ യോ വിവേകം വിരക്തിം ധത്തേ സഞ്ചിന്യമാനോ മമ തു ബഹുരുചാ പീഡിതോയം വിശേഷാത്. ആ 24 ഗുരുക്കന്മാരെ കുറിച്ച് പറയുന്നത് തുടരുന്നു ഈ ശ്ലോകത്തിലും. ത്വയ്യേവ ത്വത്കൃതം ത്വം ക്ഷപയസി, ത്വം അങ്ങ്, ത്വത്കൃതം അങ്ങ് ചെയ്തതായിട്ടുള്ള എല്ലാം തന്നെ ഭഗവാൻ തന്നെയാണ്. ഈ സൃഷ്ടി പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ളത് ഭഗവാനാണ്. ആ പ്രപഞ്ചം ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ ഉണ്ടായതായ ഈ പ്രപഞ്ചത്തെ മുഴുവൻ, വിശ്വത്തെ മുഴുവനും ത്വയി ഏവ ക്ഷപയസി, അങ്ങയിൽ തന്നെ ലയിപ്പിക്കുന്നു. ക്ഷപയസി വെച്ചാൽ ഇല്ലാതാക്കുന്നു, നശിപ്പിക്കുന്നു എന്നൊക്കെയുള്ളതാണ്. അങ്ങയിൽ തന്നെ ഇല്ലാതാക്കുന്നു എന്ന് പറഞ്ഞാൽ അങ്ങയിൽ തന്നെ ലയിപ്പിക്കുന്നു. ഭഗവാൻ സൃഷ്ടിച്ചതായ പ്രപഞ്ചത്തെ മുഴുവൻ ഭഗവാനിൽ തന്നെ ലയിപ്പിക്കുന്നു എന്ന് ത്വയി ഏവ അങ്ങയിൽ തന്നെ, ത്വം അങ്ങ്, ത്വൽകൃതം ക്ഷപയസി അങ്ങ് ഉണ്ടാക്കിയതായ ഈ പ്രപഞ്ചത്തെ മുഴുവൻ, അങ്ങയാൽ ചെയ്യപ്പെട്ടതായ ഈ പ്രപഞ്ചത്തെ മുഴുവൻ അങ്ങയിൽ തന്നെ ലയിപ്പിക്കുന്നു. ത്വൽകൃതം എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെയാണ് പ്രപഞ്ചത്തിൻ്റെ ഉപാദാന കാരണവും നിമിത്ത കാരണവും. ഉപാദാന കാരണം തന്നെ ഉണ്ടായാൽ മാത്രമായാൽ ഒരു വസ്തു ഉണ്ടാവില്ല, കാര്യം ഉണ്ടാവില്ല. മണ്ണ്, കുറെ മണ്ണുണ്ട് എന്ന് വെച്ചാൽ ആ മണ്ണ് തന്നെ കുടമായിട്ട് മാറില്ലല്ലോ. അത് മണ്ണ് കുടമാക്കി മാറ്റാനായിട്ടുള്ള ഒരാൾ വേണം അവിടെ. ആ ഒരാൾ വേണം, അതിന് വേണ്ടതായിട്ടുള്ള ഉപകരണങ്ങൾ വേണം. അതിനൊക്കെ നിമിത്ത കാരണം എന്ന് പറയും. അപ്പോൾ അങ്ങനെ ആ ഉപാദാന കാരണം എന്ന് പറഞ്ഞാൽ മണ്ണാണ്. ഘടത്തിൻ്റെ ഉപാദാന കാരണം മണ്ണാണ്. അത് ഉണ്ടാക്കാനുള്ളതായിട്ടുള്ള ആ പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ, അതായാലും വിരോധമില്ല, ഉണ്ടാക്കാനായിട്ടുള്ളൊരു കർത്തൃത്വം വേണം. ഒരാൾ കർത്താവായിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അതിന് വേണ്ടതായിട്ടുള്ള ബാക്കി സാധനങ്ങൾ ഒക്കെ, ഉപകരണങ്ങളൊക്കെ വേണം. അപ്പം അതൊക്കെ നിമിത്ത കാരണം. അപ്പം ഈ പ്രപഞ്ചത്തിൻ്റേതാണെങ്കിൽ ഉപാദാന കാരണം ഭഗവാനിൽ നിന്ന് തന്നെയാണ് പ്രപഞ്ചം ഉണ്ടാവുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഉപാദാന കാരണം. അത് ഉണ്ടാക്കാനായിട്ട് വേറൊരാളില്ല, ഭഗവാൻ തന്നെയാണ് അത് ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് ഉപാദാന കാരണവും നിമിത്ത കാരണവും ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചത്തിൻ്റേത് എന്ന്. അപ്പം അങ്ങനെ ആ അങ്ങയാൽ ചെയ്യപ്പെട്ടതായ ഉപാദാന കാരണമായിട്ടും നിമിത്ത കാരണമായിട്ടും അങ്ങ് തന്നെ ഉണ്ടാക്കിയതായിട്ടുള്ള ഈ പ്രപഞ്ചത്തെ മുഴുവൻ അങ്ങ് അങ്ങയിൽ തന്നെ ലയിപ്പിക്കുന്നു എന്ന് അതാരിൽ നിന്ന് പഠിക്കണു എന്നാണ്. ക്ഷപയസി ജഗത് ഇതി, ജഗത്തിനെ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ അങ്ങ് അങ്ങയിൽ തന്നെ ലയിപ്പിക്കുന്നു എന്ന് ഊർണനാഭാത് പ്രതീയാം. ഊർണനാഭ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എട്ടുകാലി, എട്ടുകാലിയിൽ നിന്ന് ഞാൻ പഠിക്കാം, പ്രതീയാം മനസ്സിലാക്കാം. എട്ടുകാലി അങ്ങനെയാണ് പറയണത്. എട്ടുകാലി ഒരു വലയുണ്ടാക്കും, എന്നിട്ട് ആ വലയുടെ ഉള്ളിൽ താമസിക്കും. അത് ഭക്ഷണ സാധനങ്ങളൊക്കെ ആ വലയിൽ കുടുങ്ങി, കഴിക്കാനുള്ളതായിട്ടുള്ള വസ്തുക്കൾ, ജന്തുക്കൾ, അതൊക്കെ ആ വലയിൽ കുടുങ്ങുന്നതായിട്ടുള്ള വസ്തുക്കളെയൊക്കെ ഭക്ഷിക്കും. ഒടുക്കം ഈ വല തന്നെ അത് ഉള്ളിലേക്ക് വലിക്കും എന്നാണ് പറയണത്. വല മുഴുവൻ ഉള്ളിലേക്ക് തന്നിൽ തന്നെ ലയിക്കും. തന്നിൽ നിന്നുണ്ടാവുന്ന നൂല് കൊണ്ടാണ് വല ഉണ്ടാക്കണത് അല്ലേ? എട്ടുകാലി വല ഉണ്ടാവുമ്പോൾ ഒരു ദിക്കിന്ന് അങ്ങോട്ട് മറ്റേ ദിക്കിലേക്ക് ചാടിയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു നേരിയ നൂല് മര വരും. പിന്നെ അവിടുന്ന് വേറൊരു ദിക്കിലേക്ക് ചാടും. അങ്ങനെ ചാടി ചാടി ചാടിയിട്ടാണ് വലയുണ്ടാവണത് അല്ലേ? ആ വല മുഴുവൻ എട്ടുകാലി സ്വയം തന്നിലേക്ക് തന്നെ ഒടുവിൽ ചേർക്കും എന്നാണ് പറയണത്. അപ്പം അങ്ങനെ ഊർണനാഭാത്, ഊർണനാഭനിൽ നിന്ന്, എട്ടുകാലിയിൽ നിന്ന് അങ്ങയാൾ എട്ടുകാലി വല സ്വയം ഉണ്ടാക്കി തന്നിൽ നിന്ന് തന്നെയുള്ളതായിട്ടുള്ള ആ സാധനം കൊണ്ട് വല ഉണ്ടാക്കിയിട്ട് അത് അവസാനം തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്നത് പോലെ ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയിൽ നിന്നുണ്ടാകുന്നതായിട്ടുള്ള ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങ് അവസാനം അങ്ങയിലേക്ക് തന്നെ ലയിപ്പിക്കുന്നു എന്ന് ഈ എട്ടുകാലിയിൽ നിന്ന് ഞാൻ പഠിക്കാം എന്നാണ്. അവേയാം ഞാൻ പഠിക്കാം അല്ലേ? അവേയാം പ്രതീയാം, രണ്ടായാലും അർത്ഥം ഒന്ന് തന്നെ. പ്രതീയാം ഞാൻ അതിൽ നിന്ന് ഗ്രഹിക്കാം എന്ന് പറയാണ്. അപ്പോൾ അതാണ് എട്ടുകാലിയാണ് അവിടെ ഗുരു എന്ന്. പിന്നെ ത്വച്ചിന്താ ത്വത്സ്വരൂപം ഗുരുതയിതി ദൃഢം ശിക്ഷയേ പേശകാരാത്. ത്വച്ചിന്ത അങ്ങയെക്കുറിച്ചുള്ളതായ ചിന്ത, ത്വത്സ്വരൂപം ഗുരുതേ അങ്ങയുടെ സ്വരൂപം തന്നെ ഉണ്ടാക്കിത്തരുന്നു, അങ്ങയ്ക്കായിട്ട് സാജാത്യം പ്രാപിപ്പിക്കുന്നു എന്നെ എന്നുള്ളതാണ്. ത്വച്ചിന്ത ആർക്കായാലും അങ്ങെപ്പോഴും അങ്ങയെക്കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങയുമായിട്ട് സാരൂപ്യം കിട്ടും എന്ന്, അങ്ങ സാജാത്യം കിട്ടും, സാരൂപ്യം പോരാ, സാജാത്യം തന്നെ കിട്ടും, അങ്ങയോട് അങ്ങയിൽ തന്നെ ലയിക്കും എന്നുള്ളതാണ്. അപ്പൊ അത് ആരായിൽ നിന്നാണ് പഠിക്കണത്? പേശകാരാത്. പേശകാരൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേട്ടാളൻ, വേട്ടാളനാണ് അത് പഠിപ്പിക്കണത് എന്നാണ്. എന്താണെന്ന് വെച്ചാൽ വേട്ടാളൻ എന്താണ്? വേട്ടാളൻ്റെ കൂട്ടിൽ ഏതെങ്കിലും പുഴു ചെന്ന് ചേരും, എന്നിട്ട് അതിനെ വീണ് കഴിഞ്ഞാൽ പിന്നെ അതിന് പുറത്തേക്ക് വരാൻ പറ്റില്ല. അതിൻ്റെ ഒരു പശയുണ്ട്, വേട്ടാളം കൂട്ടിലൊരു പശയുണ്ടാവും. ആ പശയിലങ്ങടെ പറ്റി പിടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ പുഴുവിന് പുറത്തേക്ക് വരാൻ പറ്റില്ല. പിന്നെ ആ പുഴു എന്താണ് ഈ വേട്ടാളനെ കുറിച്ച് തന്നെ എന്നെ ഇങ്ങനെ പറ്റിക്കുന്നുണ്ടല്ലോ, അത് എപ്പോഴാ എന്നെ തിന്നാൻ വരിക, എപ്പോഴാ എന്നെ തിന്നാൻ വരിക എന്നിങ്ങനെ ആ ചിന്ത തന്നെയായിരിക്കും ഈ പുഴുവിനുണ്ടാവുക. ഒടുക്കം അത് വേട്ടാളനിൽ തന്നെ ലയിച്ചു തീരണു എന്നാണ്. അപ്പം അങ്ങനെ ത്വൽസ്വരൂപം ഗുരുതേ, അപ്പൊ അങ്ങനെക്കുറിച്ച് വേട്ടാളനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ പുഴു ഒടുവിൽ വേട്ടാളനായിട്ട് തീരുന്നത് പോലെ ഭഗവാനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, എല്ലായ്പ്പോഴും ഭഗവാനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഭഗവാൻ തന്നെ ആയിത്തീരും. ത്വൽസ്വരൂപം ഗുരുതേ, അങ്ങയുടെ സ്വരൂപത്തെ തന്നെ ചെയ്യുന്നു എന്ന് ഞാൻ പേശകാരാത് വേട്ടാളനിൽ നിന്ന് പഠിക്കാം എന്നാണ്. ത്വച്ചിന്താ ത്വത്സ്വരൂപം ഗുരുതേ ഇതി, ഗുരുത ഇതി എന്ന് പറയുമ്പോൾ പദം മുറിക്കുമ്പോൾ ഗുരുതേ ഇതി എന്നാവും. ത്വച്ചിന്താ ത്വത്സ്വരൂപം ഗുരുതേ ഇതി, അപ്പൊ അത് ചെല്ലുമ്പോൾ ഗുരുത ഇതി എന്ന് ഒന്നിച്ചായിട്ട് പറഞ്ഞാലേ ആ കുരുതേ ഇതി എന്നുള്ളത് കിട്ടുള്ളൂ. കുരുത ഇതി ദൃഢം ശിക്ഷയേ പേശകാരാൽ, ദൃഢമായിട്ടും തീർച്ചയായിട്ടും ഞാനത് പേശകാരിൽ നിന്ന് വേട്ടാളനിൽ നിന്ന് പഠിച്ചു കൊള്ളാം എന്നാണ്. അപ്പം അങ്ങനെ അതോട് കൂടിയിട്ട് ഈ 24 ഗുരുക്കന്മാരായി കഴിഞ്ഞു. 24 ഗുരുക്കന്മാരെയും പറഞ്ഞു കഴിഞ്ഞു. ഇനി ആ സ്വശരീരം തന്നെ ഏറ്റവും വലിയ ഗുരു. ഇതിനെ 24 ഗുരുക്കന്മാരൊക്കെ ഉണ്ടെങ്കിലും അതിനേക്കാളെല്ലാം ശ്രേഷ്ഠമായിട്ടുള്ള ഗുരു ശരീരം തന്നെയാണ് എന്ന് പറയുകയാണ്. വിഡ്ഭസ്മാത്മാച ദേഹോ ഭവതി ഗുരുവരഹ. ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഗുരു ആരാണ്? വിഡ്ഭസ്മാത്മാച ദേഹ. വിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലം, മലവും അത് കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ അത് ദേഹത്തിൽ മുഴുവനും മലം തന്നെയാണ്. രക്തം, കഫം, വിൺമൂത്രം എല്ലതും ഉണ്ടല്ലോ. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ശരീരം, ആ ശരീരം എന്നുള്ളത് മുഴുവനെ മലം ആണ് എന്നുള്ളതാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മലമാണ് തൻ്റെ ശരീരം മുഴുവൻ. ആ ശരീരം പിന്നെ മരിച്ചു കഴിഞ്ഞാലോ ആ ശരീരങ്ങൾ ഭസ്മമായിട്ട് തീരും അല്ലേ? മരിച്ചു കഴിഞ്ഞാൽ അത് ദഹിപ്പിക്കുമ്പോൾ ഭസ്മമായിട്ട് തീരും. അങ്ങനെ വിഡ്ഭസ്മാത്മാച ദേഹ, വിഡ്ഭസ്മാത്മാവായിട്ടുള്ള മലവും ഭസ്മവും ആയി മാറുന്നതായിട്ടുള്ള ഈ ശരീരം തന്നെ ഭവതി ഗുരുവരഹ, ഏറ്റവും വലിയ ഗുരുവരനാണ്. ഗുരുവരോ എന്നുള്ളത് ഗുരുവരഹ എന്ന് പദം മുറിക്കും. ഭവതി ഗുരുവരഹ, ഏറ്റവും വലിയ ഗുരുശ്രേഷ്ഠനായിട്ട് തീരുന്നു. ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഗുരു ഈ ശരീരം തന്നെയാണ് എന്ന് പറയുകയാണ്. എന്താണത്? യഹ വിവേകം വിരക്തിം ധത്തേ സഞ്ചിന്യമാനഹ. സഞ്ചിന്യമാനഹ ആലോചിച്ചു നോക്കിയാൽ, സഞ്ചിന്യമാനഹ ആ ദേഹത്തെക്കുറിച്ച് ആലോചിച്ചു നോക്കുമ്പോൾ, അതായത് ഈ മാലിന്യങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ് ശരീരം, മലമൂത്രാദികളൊക്കെ നിറഞ്ഞിട്ടുള്ളതാണ് ഈ ശരീരം. അത് മരിച്ചു കഴിഞ്ഞാലോ, ദേഹം വിട്ടു കഴിഞ്ഞാൽ ആ ശരീരം ഭസ്മമായിട്ട് തീരണു. അങ്ങനെയുള്ളതായിട്ടുള്ള ഈ ശരീരം ഏറ്റവും ഗുരുവരനാണ് എന്നുള്ളത്. യഹ വിവേകം വിരക്തിയും ധത്തേ, അത് വിവേകത്തെയും വിരക്തിയെയും ഉണ്ടാക്കുന്നു. വിവേകം എന്ന് പറയുമ്പോൾ ഈ ശരീരത്തിൽ നിന്ന് ഭിന്നമായിട്ടുള്ളതാണ് എൻ്റെ ഞാൻ, എൻ്റെ ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് ഭിന്നമായിട്ടുള്ളതാണ് എന്നുള്ളതായ വിവേകം. വിരക്തി എന്ന് പറഞ്ഞാൽ ശരീരത്തോടുള്ളതായിട്ടുള്ള വിരക്തി. ഇത് രണ്ടും ഉണ്ടാക്കി തീർക്കുന്നു സഞ്ചിന്യമാനഹ. ആലോചിച്ചു നോക്കുമ്പോൾ ഈ ശരീരത്തിനോട് ശരീരമല്ല ആത്മാവ് എന്നുള്ളതായിട്ടുള്ള വിവേകവും ഉണ്ടാവും, വിരക്തിയും ഉണ്ടാവും, ശരീരത്തിനോടുള്ളതായിട്ടുള്ള മമതയും ഇല്ലാതായി തീരും എന്ന്. എങ്ങനെ? മമതു ബഹു രുചാപീഡിതോയം വിശേഷാത് അയം അയം ഈ ശരീരം, എൻ്റേതായിട്ടുള്ള ഈ ശരീരം, എൻ്റെ ഈ ശരീരമാണെങ്കിൽ എങ്ങനെയുള്ളതാണ്? ബഹുരുചാപീഡിത, വളരെയധികം രുച വേദന കൊണ്ട് പീഡിപ്പിക്കപ്പെടുന്നതായിട്ടുള്ള എൻ്റെ ഈ ശരീരം, അതായത് വാത രോഗമാണല്ലോ ഭട്ടതിരിക്കുണ്ടായിരുന്നത്, ആ വാതരോഗം കൊണ്ടുണ്ടായതായിട്ടുള്ള പീഡ, അങ്ങനെ അത്യധികം പീഡ അനുഭവിക്കുന്നതായിട്ടുള്ള എൻ്റെ ഈ ശരീരം പ്രത്യേകിച്ചും വിവേകത്തെയും വിരക്തിയെയും ഉണ്ടാക്കേണ്ടതാണ് എന്ന് പറയാണ്. അങ്ങനെ ആ വിശേഷാത് പ്രത്യേകിച്ചും എൻ്റെ ഈ ശരീരം വിവേകത്തെയും വിരക്തിയെയും ഉണ്ടാക്കി തീർക്കുന്നു എന്ന് പറയുകയാണ്. അപ്പം അങ്ങനെ 24 ഗുരുക്കന്മാരെയും പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ ദേഹത്തിനോട് തന്നെയുള്ളതായിട്ടുള്ള വിരക്തി, വിവേകം, ശരീരം എന്നുള്ളത് ആത്മാവല്ല എന്നുള്ളതായിട്ടുള്ള വിവേകവും അതോടൊപ്പം ആ ശരീരത്തോടുള്ളതായിട്ടുള്ള വിരക്തിയും ഉണ്ടാകുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ ശരീരം വിഡ്ഭസ്മാത്മാ, മാലിന്യങ്ങൾ കൊണ്ടുണ്ടായി ഒടുക്കം ഭസ്മമായി തീരുന്നതാണ് ഈ ശരീരം. അപ്പം അതിനോടുള്ളതായിട്ടുള്ള വിരക്തിയും വന്നു ചേരുന്നു. എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് പ്രത്യേകിച്ചും അങ്ങനെയാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ ശരീരം ബഹുരുചാപീഡിത, വളരെയധികം വേദനകൾ കൊണ്ട് പീഡിതമായിട്ടുള്ളതാണ് എൻ്റെ ഈ ശരീരം. അതുകൊണ്ട് പ്രത്യേകിച്ചും വിരക്തി ഉണ്ടാക്കുന്നതാണ്. വിരക്തി ഉണ്ടായാൽ വിവേകവും തന്നെ ഉണ്ടായിക്കോളും എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള എൻ്റെ ഈ ശരീരം പ്രത്യേകിച്ചും അങ്ങനെയുള്ളതാണ്. ഈ 24 ഗുരുക്കന്മാരെ കുറിച്ചും പറഞ്ഞതിന് ശേഷം ഒടുക്കം തൻ്റെ ശരീരം എന്നുള്ളതായ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഗുരുവിനെ കുറിച്ച് പറയണു എന്ന്. ത്വയ്യേവ ത്വൽകൃതം ത്വം ക്ഷപയസി ജഗതിച്ചൂർണനാഭാത് പ്രതീയം ത്വച്ചിന്താ ത്വത്സ്വരൂപം കുരുത ഇതി ദൃഢം ശിക്ഷയേ പേശകാരാത് വിഡ്ഭസ്മാത്മാ ച ദേഹോ ഭവതി ഗുരുവരോ യോ വിവേകം വിരക്തിം ധത്തേ സഞ്ചിന്യമാനോ മമതു ബഹുരുജാ പീഡിതോയം വിശേഷാത്.
മലയാള പരിഭാഷ.
വിശ്വം തീർക്കുന്ന നിന്നിൽ ലയനവും അതിനെന്നോർത്തിടാം ഞാൻ ചിലന്തിയാൽ നിന്നെ തന്നോർത്തിരുന്നാൽ തവ സദൃശമതാമെന്നു വേട്ടാളനാലും. ആജന്മം വൃത്തികേടായൊടുവിലൊരു പിടിച്ചാരമാകുന്നു ദേഹം ജ്ഞാനം നൽകും വിരക്തിയും ബഹുവിധരുചയാൽ ഈ എനിക്കും വിശേഷാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.